അമ്മാവ, അമ്മാവനോട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എന്താന്ന് വെച്ചാൽ അങ്ങോട്ട് പറയുക. അമ്മാവൻ്റെ മകൾ അശ്രുതയും ഞാനും തമ്മിൽ അസ്നേഹത്തിലാണ് അമ്മാവ. അതിന് ഞാൻ എന്നാ വേണം? ആയെങ്കിൽ അമ്മാവനോട് ഞാൻ മറ്റൊരു രഹസ്യം കൂടി പറയാം. അമ്മാവൻ്റെ മകൾ അശ്രുത ഗർഭിണിയാണ് അമ്മാവ. അമ്മടാ, നീ ഇതിപ്പോഴാണോ അറിയുന്നത്? ഞാൻ മൂന്ന് മാസം മുമ്പേ ഈ കാര്യമൊക്കെ അറിഞ്ഞു. ഹമ്പട പരമേ, അമ്മാവനെന്നെ പറ്റിക്കുകയായിരുന്നല്ലേ? ആയെങ്കിൽ അമ്മാവനോട് ഞാൻ മറ്റൊരു രഹസ്യം കൂടി പറയാം. അമ്മാവൻ്റെ മകൾ ശ്രുത ആ ഗർഭിണിയല്ല അമ്മാവ. അമ്മാവനെന്നെ പറ്റിച്ച സ്ഥിതിക്ക് അമ്മാവനെ ഞാനും ഒന്ന് പറ്റിച്ചു. ഹാ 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 ഹാ.